ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ എൻ്റെ വലിയ മീനുകളെല്ലാം ഞാൻ കൊടുത്തു. അപ്പോൾ അവസാനമായിട്ട് ഇതിനെയും കൂടെ കൊടുക്കാൻ പോവാണ്, ഈ വലിയ ജൈൻറ്റ്. അപ്പം ഇത് മെയിലാണ്, നല്ല ഹെവി സൈസുള്ളതാണ്. അപ്പോൾ ഇതിനെ കൊടുക്കാൻ പോവാണ്. കൊടുക്കാൻ പോകുന്ന കവർ ഇതാണ്. പക്ഷേ ഇതിനകത്ത് കയറുമെന്ന് സംശയമാണ്. എന്തുവാണെങ്കിലും ജൈൻ്റ് ആയിക്കൊണ്ട് കവറിൽ കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. എന്തുവാണെങ്കിലും രണ്ട് മുള്ള് മേളിലും താഴെയുണ്ട് മുള്ള്. എങ്ങാനും പടച്ചു കഴിഞ്ഞാൽ മിക്കവാറും ഒരു ബക്കറ്റ് എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഏകദേശം ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ ടാങ്കിലിപ്പോൾ ഞാൻ തൽക്കാലം പ്ലാറ്റിയാണ് വളർത്തുന്നത്, പുലിവാക കിടന്ന ടാങ്ക്. അപ്പോൾ ഇതിനകത്ത് കുറേ പ്ലാറ്റി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൊടുക്കാൻ പോവാണ്. കൊടുത്ത ഓൾറെഡി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇതിപ്പോൾ തൽക്കാലം ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇത് പഴയ വീഡിയോ ആണ്. ഇതിനകത്ത് എന്തോ മീനെ ഇടാനുള്ള പ്ലാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാറ്റി എല്ലാം കൊടുക്കുക. എന്നിട്ട് ബ്ലാക്ക് മോളി, സോട്ടയിൽ, പാണ്ടാമോളിയുടെ കുഞ്ഞുങ്ങൾ, പിന്നെ ഒരു ഹൈബ്രിഡ് ഗപ്പി, ഇത്രയും വളർത്താനാണ് എൻ്റെ പ്ലാനിങ്. ഇതിനകത്തും പ്ലാറ്റിയാണ് ഏറ്റവും കൂടുതലും പ്ലാറ്റി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എണ്ണം കുറയ്ക്കണം. ഇത് ബ്ലാക്ക് മോളിയൊക്കെ ഉണ്ട് ഇതിനകത്ത്, തീരെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ബ്ലാക്ക് മോളി ഇപ്പോൾ ഉണ്ടായത്, അയ്യോ. അതിനെല്ലാം മാറ്റണം. ഇനി പ്ലാറ്റിയുടെ എണ്ണം കുറയ്ക്കണം. അതാണ് എൻ്റെ പ്ലാൻ. എന്നിട്ട് ഹൈബ്രിഡ് ഗപ്പികളെല്ലാം ഓരോ ടാങ്കിലായിട്ട് മാത്രമായിട്ട് സെറ്റ് ചെയ്യാനാണ് പ്ലാൻ. അപ്പം കുളം ധാരാളം വേണ്ടി വരും ഇനി മിക്കവാറും. എന്തുവാണെങ്കിലും പ്ലാറ്റിയുടെ എണ്ണം കുറച്ചാലേ ശരിയാകത്തുള്ളൂ. മിക്ക ടാങ്കിലും പ്ലാറ്റിയാണ് ഏറ്റവും കൂടുതലും കിടക്കുന്നത്. അപ്പോൾ പ്ലാറ്റിയെല്ലാം കണ്ട് കണ്ട് മടുത്തെന്ന് എനിക്കറിയാം. ചാനലിൽ ഏറ്റവും കൂടുതൽ പ്ലാറ്റിയാണ് ഇട്ടിട്ടുള്ള വീഡിയോ. അപ്പോൾ ഒരു ചേഞ്ച് വരുത്താൻ പോവാണ്. അപ്പോൾ മൊത്തത്തിൽ മീനുകളെല്ലാം കൊടുക്കുക. ഒരു മീനെ മാത്രം കൊടുക്കുന്നില്ല, ഒരു മോൺസ്റ്റർ ഫിഷ്, ഒരു ജയൻറ്റ് ഗൗരാമി, അതിനെ അവസാനം കാണിക്കുന്നുണ്ട്. അതിനെ കൊടുക്കാത്തതിന് ഒരു കാരണം കൂടെ ഉണ്ട്. അല്ലായിരുന്നു അതിനെ കൊടുത്തേനെ ഞാൻ. എന്തുവാണെങ്കിലും അവസാനം ഞാൻ പറയാം അത് കൊടുക്കാത്ത കാരണം എന്തുകൊണ്ടാണ്. ഇത് അടിപൊളിയായിട്ട് ഇനി സെറ്റ് ചെയ്യാൻ പോവാണ്. ഈ സെറ്റ് ചെയ്ത വീഡിയോ ഒക്കെ ഓൾറെഡി ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലെങ്തായിട്ട് ഞാനിപ്പോൾ തുടക്കം കാണിക്കുവാണ്. അതിൻ്റെ ഇതിനകത്ത് വളർത്താൻ പോകുന്ന പ്ലാന്റ് അംബ്രല പ്ലാന്റും ഫോർട്ട് സ്റ്റൈലും പിന്നെ ഒരു കുഴിച്ച് വെക്കുന്ന വേറെ ടൈപ്പ് പായലും കൂടെ ഉണ്ട്. അതും കൂടെ വളർത്താൻ പോവാണ്. പ്ലാറ്റിയ മാക്സിമം കൊടുക്കണം. ഇതിനകത്ത് നിറച്ചുണ്ട്. ഇതിൻ്റെ ബാച്ച് നല്ല പോലെ ഇറങ്ങിയിട്ടുണ്ട്. എന്തുവാണെങ്കിലും മിക്കവാറും ഇതിനെ കുറച്ചിട്ട് അഞ്ചാറ് ഒരു 10 എണ്ണത്തിൽ താഴെയുള്ള ബ്രീഡിങ് പെയറായിട്ട് നിർത്തിയിട്ട് ബാക്കിയുള്ളതിനെല്ലാം കൊടുക്കണം. പ്ലാറ്റി ഇനി പ്ലാറ്റി ഉണ്ടാകാത്ത വല്ല ടാങ്ക് ഉണ്ടെങ്കിൽ അതിനകത്ത് കൊണ്ടുവരണം, അല്ലേ നടക്കത്തുള്ളൂ. എന്നിട്ട് സോട്ടൈലിൻ്റെ എണ്ണം കൂട്ടണം, മോളികളുടെ എണ്ണം കൂട്ടണം. പിന്നെ ഹൈബ്രിഡ് ഗപ്പീസിൻ്റെ പതുക്കെ ഓരോ ടാങ്കിലും കീപ്പ് ചെയ്തുകൊണ്ട് വരണം. ഒരു ടാങ്ക് മൊത്തം മിക്സഡ് ഗപ്പി. ഇതാണ് ഇനി അടുത്ത പ്ലാനിങ്. അപ്പോൾ മൊത്തത്തിൽ പതുക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവരിക ഓരോന്നിനെ. അപ്പോൾ ഇതിനെ എല്ലാത്തിനും കൊടുക്കുക. ഇത് പ്ലാറ്റികളെല്ലാം മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഇനിയും സെപ്പറേറ്റ് ആക്കണം എല്ലാത്തിനെയും. എന്നിട്ട് ബാക്കി ചെയ്തെല്ലാം കൊടുക്കണം. എന്തോളം കുറേ പ്ലാറ്റി ഉണ്ട് ഇതിനകത്ത്. സൺസെറ്റ് പ്ലാറ്റി ഉണ്ട്, നോർമൽ പ്ലാറ്റി ഉണ്ട്, ഫുൾ റെഡ് പ്ലാറ്റി ഉണ്ട്. എല്ലാം മൂന്നും ബ്രീഡും കൂടെ ഒരുമിച്ചിട്ടേക്കുവാണ്. അതിൻ്റെ തന്നെ പല വേരിയേഷനുണ്ട്, മാറിയിട്ടുണ്ട്. എന്തുവാണ് ഇത്, കോമൺ പ്ലാറ്റിയാണ് മിക്കതും. അത് ഫുൾ റെഡ് പ്ലാറ്റിയെ പിന്നെ മെയിനായിട്ട് കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ പ്ലാറ്റിയും മിക്സഡ് ഗപ്പിയും ഏറ്റവും ഫാസ്റ്റായിട്ടാണ് ഗ്രോത്ത് വരുന്നത്. അപ്പോൾ ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്ത് വരുന്ന മീനെയെല്ലാം തൽക്കാലം കൊടുക്കുവാണ്, എണ്ണം കുറയ്ക്കുവാണ്. അത് കാരണം അത് നിറച്ചാവുന്നുണ്ട്. സോട്ടയിൽ എന്ന് പറഞ്ഞാൽ ഒരു മാസങ്ങളെടുക്കുമായിരുന്നു അത്യാവശ്യം മെച്യൂറായി വരണമെങ്കിൽ. ഇത് ആഴ്ച കൊണ്ട് പടയ പടയെന്നായിരിക്കും ഈ സാധനങ്ങൾ വലുതാകുന്നത്, പ്ലാറ്റിയും ഗപ്പിയും. അപ്പം അങ്ങനെ പെട്ടെന്ന് വലുതാകുന്ന മീനുകളെല്ലാം കുറയ്ക്കാണ്, ചെറിയ മീനുകളെല്ലാം കുറയ്ക്കുവാണ്. എന്നിട്ട് ഇച്ചിരി ഹാർഡായിട്ടുള്ള ഫിഷ്, സോട്ടയിൽ, ബ്ലാക്ക് മോളി അങ്ങനെയുള്ള സാധനത്തിനെയൊക്കെ വളർത്താൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹൈബ്രിഡ് ഗപ്പിയും കൂടെ സെറ്റ് ചെയ്യാൻ പോവാണ്. അങ്ങനെ കുറേ പ്ലാനിങ്ങാണ്. പക്ഷെ സെറ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ നോക്കുവാണ്. അതിൻ്റെ കുഞ്ഞുങ്ങൾ ഗപ്പിയുടെ, ഹൈബ്രിഡ് ഗപ്പിയുടെ കുഞ്ഞുങ്ങളെ തിന്നാത്ത സോട്ടയിലിനെയും ബ്ലാക്ക് മോളിയും മാത്രം കൂടെ സെറ്റ് ചെയ്യാനുള്ള പ്ലാനിങ്ങാണ്. മൊത്തത്തിൽ ഇച്ചിരി പാടാണ് മൊത്തത്തിൽ സെറ്റ് ചെയ്തെടുക്കാൻ. സോട്ടയിൽ ഇപ്പോൾ എനിക്ക് എണ്ണം കുറവാണ് തീരെ. പ്ലാറ്റി എണ്ണവും കൂടി കൂടി വരുവാണ് മൊത്തത്തിൽ. അപ്പോൾ എല്ലാം മിക്ക ടാങ്കിലും ഒരു 5 ടാങ്കിലോളം പ്ലാറ്റി ഏറ്റവും കൂടുതൽ കിടക്കുന്നത്. ഗപ്പിയായിരുന്നു നേരത്തെ, അത് ഗപ്പി ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പ്ലാറ്റി എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റണം. തേണ്ട ഇതിനകത്ത് മൊത്തം സോട്ടയിലാണ് മൊത്തം. ഇതിനകത്ത് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വലുതുമുണ്ട്, ഒരു മീഡിയം വലിപ്പമുള്ളതുമുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇറങ്ങിയൊന്നും കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ എണ്ണം കുറവാണ്. പ്ലാറ്റി ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നു മൊത്തം. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും കൂട്ടിയെടുക്കണം, അതിനുള്ള പരിപാടിയാണ്. ഇത് നോർമൽ സോട്ടയിലാണ് മൊത്തത്തിൽ. പിന്നെ വേറെ ഫുൾ റെഡ് ഉണ്ട്, പ്യുവർ റെഡ് ഫോമുണ്ട് സോട്ടയിൽ. രണ്ട് ടൈപ്പുണ്ട്, നോർമലുണ്ട്, ഒരു ഓറഞ്ച് ഷെയ്ഡുള്ളത്, പിന്നെ നല്ല റെഡിഷ് കളറിലെ പ്യുവർ റെഡായിട്ടുള്ള സാധനമുണ്ട്. രണ്ട് ടൈപ്പും ഉണ്ട്. അതും രണ്ടും പഴയതാണ്, പണ്ട് തൊട്ടേ എല്ലാവരും വളർത്തുന്ന സോട്ടയിലാണ്. അപ്പോൾ കുളത്തിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് നല്ലപോലെ. ഇത് ഞങ്ങൾക്ക് ചൂടിൻ്റെ പ്രശ്നമുണ്ട്, വെള്ളം വറ്റുന്നുണ്ട്. അത് കാരണം വലിയ മോൺസ്റ്റർ ഫിഷിനെ ഒന്നും വളർത്താൻ പറ്റത്തില്ല. അതിൻ്റെ വെള്ളം മാറുന്നതിന് പ്രോബ്ലമൊക്കെ ഉണ്ട്. പുതിയ ഒരു മോൺസ്റ്റർ ഫിഷിനെ വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു, പക്ഷേ അക്വേറിയത്തിലിടാൻ പറ്റത്തില്ല. പക്ഷേ അക്വേറിയത്തിലിടാൻ പറ്റാത്തതിനൊരു കാരണമുണ്ട്, അത് വീഡിയോയിൽ അവസാനം മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക്.
തേണ്ട അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അമ്പർല പ്ലാന്റും മറ്റേ കുഴിച്ച് വെക്കുന്ന പ്ലാന്റും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർട്ട് സ്റ്റൈൽ നിറച്ച് ഫോർട്ട് സ്റ്റൈൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് മൊത്തം സോട്ടയിലാണ്. ഇപ്പോൾ പ്ലാറ്റിയുടെ എണ്ണം പ്ലാറ്റിയേക്കാളും എണ്ണം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലുത് പ്ലാറ്റിയേക്കാളും എണ്ണം കൂടുതലുണ്ട് സോട്ടയിൽ. ചെറിയ സോട്ടയിൽ കുഞ്ഞുങ്ങളിനി ആകണം. എല്ലാം പതുക്കെ താമസമാണ് ഇതിൻ്റെ ബ്രീഡാകാൻ. മാസങ്ങളെടുക്കും ബ്രീഡാകണമെങ്കിൽ സോട്ടയിൽ. ബൾക്കായിട്ട് ചെയ്താലേ നിങ്ങൾക്ക് എപ്പോഴും എല്ലാ ആഴ്ചയിലും അങ്ങനെ കുഞ്ഞുങ്ങളെ ഇറങ്ങി കിട്ടത്തുള്ളൂ. പിന്നെ ഇത് തിന്നും നല്ലപോലെ. തിന്നാതിരിക്കാൻ വേണ്ടിയാണ് ഫോർട്ട് സ്റ്റൈൽ നിറച്ച് വെച്ചേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൊക്കെ കുഞ്ഞുങ്ങൾ ഒന്ന് രണ്ടെണ്ണത്തിനെ ഞാൻ കണ്ടു. പിന്നെ ഇതിനകത്ത് മോളിയുണ്ട്, നോർമൽ മോളിയുണ്ട്, ഷാർക്ക് ടെയിൽ മോളിയുണ്ട്, പിന്നെ പാണ്ടാമോളിയുടെ കുഞ്ഞുങ്ങളുമുണ്ട്. ഓ, ഈ തവള ഭയങ്കര സീനാണ്. രാത്രി ടോർച്ചടിച്ച് വന്നപ്പോഴാണ് കണ്ടത്. ഈ മീൻകുളത്തിൻ്റെ മേളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. മിക്കവാറും എന്തെങ്കിലും പ്ലാറ്റിയൊക്കെ തിന്ന് കാണും. മിക്കവാറും സ്ഥിരം വരുന്ന തവളയാന്ന് തോന്നുന്നു കണ്ടിട്ട്. പുല്ല് ഇതാണ്, ഇനി മാറ്റണം ഇനി. ഓ, ഇത് കുളത്തിൻ്റെ മേളിൽ തന്നെ ഇരിക്കുന്നു. അയ്യോ പുല്ല്, ആ പേടിയൊന്നും ഇല്ലാത്തൊരു തവളയാണ്. പക്ഷേ നല്ല പേടിച്ചോടുന്ന തവളയാണെങ്കിൽ അന്നേരം ഞാൻ കൊന്നേനെ. ഇതിൻ്റെ ഇരിപ്പും ഭാവമൊക്കെ കാണുമ്പോൾ ഒരു കൊല്ലാൻ മനസ്സ് വരുന്നില്ല അതിൻ്റെ നോട്ടമൊക്കെ കാണുമ്പോൾ. എന്തായാലും ഓടിച്ചു വിടാം. എന്നിട്ട് ഈ കുളത്തിൽ കിടന്നാൽ എനിക്ക് പിന്നെയും സന്തോഷമായി. അതിനകത്ത് വേറെ സാധാ ഗപ്പികളൊക്കെ ഉള്ളൂ. ആ പിന്നെ തിന്നാലും കുഴപ്പമില്ല. മെയിൻ ടാങ്കിലോട്ടൊക്കെ അവൻ്റെ നോട്ടം. അയ്യോ, തേണ്ട അടുത്ത തവള. അയ്യോ, പക്ഷേ ഇത് പാവം തവളയാണ്. ഇത് മീനെ ഒന്നും തിന്നത്തില്ല. ഇത് ഉറുമ്പുകളെ തിന്നുന്ന തവളയൊക്കെയാണ്. ഉറുമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ. ഇത് ചൊറിയൻ തവള. അയ്യോ, എൻ്റെ ദേഹത്തെങ്ങാനും ചവിട്ടിയ പണി പാളും. ഞാൻ മുമ്പേ താഴോട്ടൊന്നും നോക്കി പോലും ഇല്ല, വേണം ചവിട്ടിയൊന്നും പോലും അറിയത്തില്ല. അയ്യോ, പേടി വരുന്നു എനിക്ക്. മീനെ തിന്നത്തില്ല. പക്ഷെ
ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ജയൻറ്റ് ഗബ്രാമി. മറ്റേ വലുതിനെ കൊടുത്തു. ഇതിപ്പോൾ ചെറുതായിരുന്നു, ഇത് 2 വർഷമായിട്ടേ ഉള്ളൂ. മറ്റേ 4 വർഷം കഴിഞ്ഞ സാധനമാണ്. ഇതിപ്പോൾ കുഞ്ഞ, ഇതിപ്പോൾ എന്നോട് ഇണങ്ങിയിട്ടുണ്ട് നല്ലപോലെ. അഞ്ചാമത്തെ ജയൻറ്റാണ് ഇതിപ്പോൾ. അഞ്ചാമത്തേനാണ് ഏറ്റവും കൂടുതൽ ഇണക്കമുള്ളത്. ഇതാണാണ്, നല്ല രീതിയിൽ ഇണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ടേം ചെയ്തെടുത്തു കഴിഞ്ഞാൽ പല രീതിയിലും ഓരോന്നൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ നല്ല രസമാണ് ഇതിപ്പോൾ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നില്ല. ഇതിനു മുമ്പേ ഇപ്പോൾ വേറെ മീനെ, മോൺസ്റ്റർ ഫിഷിനെ വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഞാൻ വേണ്ടെന്ന് മനസ്സിലാക്കി. ഇതിപ്പോൾ ടേം ചെയ്തെടുത്താൽ പല രീതിയിലും കണ്ടൻറ്റ് ഉണ്ടാക്കാൻ പറ്റും യൂട്യൂബിൽ. അപ്പം അതിനുവേണ്ടി ഞാനിപ്പോൾ കൊടുക്കുന്നില്ല. ഇനി ഇതിനെ മാക്സിമം കീപ്പ് ചെയ്യാനാണ്. ഇതുപോലെ ഭയങ്കര ഇണക്കം, ഒരു പേടിയില്ല. കൈ കാണിക്കുമ്പോൾ വരികയൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് തോന്നുന്നു, ഇതെങ്ങനെ ഇത്രയും ഫാസ്റ്റായിട്ട് ഈ ജയൻറ്റ്, കുഞ്ഞ് ജയൻറ്റ് ഇങ്ങനെ വലുതായെന്ന്.
ഇതിന് ബീഫ്, ചിക്കന്, പിന്നെ ഗപ്പികൾ, മോളികളൊക്കെയാണ് തിന്നാൻ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ മീറ്റ് കൊടുത്ത് കൊടുത്താണ് ഏറ്റവും ഫാസ്റ്റായിട്ട് വലിപ്പം വലിച്ച് കൊടുത്ത് വന്നത്. അപ്പോൾ ഇല കൊടുക്കുമെന്ന് വെച്ചാൽ ചേമ്പലയൊക്കെ ഇടയ്ക്ക് കൊടുക്കും. സ്ഥിരം കൂടുതലും മീറ്റാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് മീറ്റ് കൊടുക്കുന്ന കാരണം വേറെ മീനുകളൊന്നും ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല. അന്നേരം വെട്ടിയടിക്കും. സക്കറിനെ പോലും ഇടാൻ പറ്റത്തില്ല. അപ്പം എൻ്റെ മിക്ക മീനും കൊടുത്ത് ഞാൻ സക്കറിനെ കൊടുത്തു, പിന്നെ പുലുവായെ കൊടുത്തു, അങ്ങനെ മിക്ക മീനുകളെയും കൊടുത്തു, വലിയ മീനുകൾ. ഇപ്പോൾ ആ നിലവിൽ ഇതേ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഇണങ്ങിയ കാരണം ഞാനിതിനെ കൊടുക്കുന്നില്ല. ഇണങ്ങിയില്ലായിരുന്നെ ഞാൻ ഇതിനെയും കൊടുത്തേനെ. അപ്പം മിക്കവാറും ഞാൻ കുറേ ഗപ്പികളെ വാങ്ങിക്കാൻ പോവാണ് മൊത്തം. അടുത്ത പുതിയ വീഡിയോ കാണാൻ പറ്റും. ഹൈബ്രിഡ് കുറേ എണ്ണത്തിന് എടുക്കാനാണ്. അപ്പോൾ ഓരോ ടാങ്കിലായിട്ട് കീപ്പ് ചെയ്യാനാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.